ഒരു റിയാലിറ്റി ഷോയിൽ ഒന്നിച്ചുണ്ടായവരാണ് പ്രിയാമണിയും ഗോവിന്ദ് പത്മസൂര്യയും. GP എന്നറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യയുമായി ഒരു കാലത്ത് അകലം പാലിച്ചിരുന്നുവെന്ന് തുറന്നു പറയുകയാണ് പ്രിയമണി. ഒരു സ്വകാര്യ ചാനലിലെ റിയാലിറ്റി ഷോയ്ക്കിടയിൽ എടുത്ത സെൽഫിയാണ് ഇരുവരും തമ്മിലുള്ള ഗോസിപ്പുകൾക്ക് തുടക്കം കുറിച്ചത്. ഈ ചിത്രം വൈറലാകുകയും GP പ്രിയാമണിയുടെ അജ്ഞാത കാമുകനാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ അക്കാലത്ത് പ്രിയമണി GPയിൽ നിന്നും അകലം പാലിച്ചിരുന്നു. സംഭവം പ്രിയമണി പറയുന്നത് ഇങ്ങനെ: റിയാലിറ്റി ഷോയുടെ ഒരു എപ്പിസോഡിൽ പരമ്പരാഗതമായ ഒരു വേഷമിട്ടാണ് GP എത്തിയത്. ഞാനും അത്തരത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്ന് GP പറഞ്ഞു. അത് GP ട്വിറ്ററിലും ഇട്ടു. ആ ഫോട്ടോയ്ക്കൊപ്പം GP "This is good picture" എന്നോ മറ്റോ എഴുതി. അതിന് താഴെ ഞാൻ "Yeah, we know we look good" എന്ന് കമന്റും ഇട്ടു. ഇത് കണ്ടതോടെ സോഷ്യൽ മീഡിയയിൽ ഇതാണ് പ്രിയാമണിയുടെ അജ്ഞാത കാമുകൻ എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു തുടങ്ങി. കന്നഡയിലും മലയാളത്തിലുമൊക്കെ GP എന്റെ കാമുകൻ എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. ഏതോ മാധ്യമത്തിൽ നിന്നും എന്റെ അമ്മയെ വിളിച്ചു വിഷയത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ ആരാണ് govind pathamasurya എന്ന് അമ്മ അവരോട് ചോദിച്ചു. പിറ്റേ ദിവസം പ്രിയാമണിയുടെ അമ്മ ചോദിച്ച ആരാണ് govind pathamasurya എന്ന തരത്തിൽ വാർത്തകൾ വന്നു. ഇത്തരം വാർത്തകൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. ഞാൻ GPയുടെ സുഹൃത്താണ് എന്ന് സോഷ്യൽ മീഡിയയിൽ വിശദീകരണം നൽകി. അത് ചില ഓൺലൈൻ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു. പിന്നീട് എനിക്ക് മനസ്സിലായി ഞാൻ എന്തു പറഞ്ഞിട്ടും ഇവർ വിശ്വസിക്കില്ല എന്ന്. പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന്. ഈ വിവാദങ്ങൾ കാരണമാണ് തുടക്കത്തിൽ GPയുമായി അല്പം അകലം പാലിച്ചത്. എന്നാൽ പിന്നീട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി.